ഇന്ത്യയുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിനെ പാകിസ്ഥാൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ടുകൾ. ഇയാളെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. പാകിസ്ഥാൻ സൈന്യത്തിൽ ആഭ്യന്തര കലാപമുണ്ടെന്നും സൂചനയുണ്ട്. ഇന്ത്യയുമായി സംഘർഷത്തിന് തുടക്കമിട്ടെന്നും വ്യക്തിപരമായ നേട്ടത്തിനായി പാകിസ്ഥാനെ ദുരന്തത്തിലേക്ക് നയിച്ചെന്നും ആരോപിച്ചാണ് മുനീറിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. അസീം മുനീറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയെന്നും സൈനിക കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നാണ് സൂചന. മുനീറിനു പകരക്കാരനായി General Sahir Shamshad Mirza സൈനിക മേധാവി സ്ഥാനം ഏറ്റെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. കശ്മീരുമായുള്ള Islamabad ഇന്റെ ബന്ധം കഴുത്തിലെ ഞരമ്പ് പോലെയാണെന്ന അസീം മുനീറിന്റെ പരാമർശം ഏറെ വിവാദമായിരുന്നു. Islamabad ഇൽ നടത്തിയ ഓവർസീസ് പാകിസ്ഥാനീസ് കൺവെൻഷൻ എന്ന പരിപാടിയിലാണ് Asim Munir വിവാദ പരാമർശം നടത്തിയത്. പാകിസ്ഥാന്റെ കഥ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കണമെന്ന് സദസ്സിനോട് General Asim Munir ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് ഇന്ത്യ ചുട്ട മറുപടി നൽകിയിരുന്നു. കശ്മീരുമായി പാകിസ്ഥാനുള്ള ഏക ബന്ധം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശമാണെന്നും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. എങ്ങനെയാണ് വിദേശ രാജ്യത്തിന് അവരുടെ കഴുത്തിലെ ഞരമ്പ് പോലെയെന്ന് പറയാൻ കഴിയുകയെന്നും വിദേശകാര്യ വക്താവ് ചോദിച്ചിരുന്നു. അതേസമയം ജമ്മുവിലെ ആക്രമണത്തിനു പിന്നാലെ പാകിസ്ഥാൻ തലസ്ഥാനത്തടക്കം തിരിച്ചടിച്ചിന്ത്യ. Islamabad അടക്കം നാലിടത്ത് സ്ഫോടനങ്ങൾ നടന്നു. പാകിസ്ഥാനിലെ പെഷവാറിലും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീടിനടുത്തും സ്ഫോടനം നടന്നു. ഷഹബാസ് ഷെരീഫിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് വെറും 20 കിലോമീറ്റർ അകലെ സ്ഫോടനമുണ്ടായതായാണ് റിപ്പോർട്ട്. ഇതിനു പിന്നാലെ ഷഹബാസ് ഷെരീഫിനെ വസതിയിൽ നിന്ന് മാറ്റി. പാകിസ്ഥാനിലെ ലാഹോറിലും പഞ്ചാബിലും Islamabad ഇലും Rawalpindi യിലും സിയാൽകോട്ടിലും ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിൽ നിർവീര്യമായി. ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച 3 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തി. ഒരു അമേരിക്കൻ നിർമ്മിത F-16, 2 Chinese നിർമ്മിത JF-17 എന്നിവയാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. ജമ്മു ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ മേഖലയിലേക്ക് മിസൈൽ തൊടുത്ത പാകിസ്ഥാൻ നടത്തിയ ആക്രമണ നീക്കത്തിനാണ് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയത്. അതിർത്തി കടന്ന പാകിസ്ഥാൻ ഡ്രോണുകളും ഇന്ത്യ തകർത്തു. അതിനിടെ 2 പാകിസ്ഥാൻ പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലായെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഫൈറ്റർ ജെറ്റ് പൈലറ്റുമാരെയാണ് ഇന്ത്യൻ സൈന്യം പിടികൂടിയത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിന് സമീപത്ത് നിന്ന് ഒരാളെയും കശ്മീരിലെ ജമ്മു ജില്ലയിലെ അതിർത്തി പട്ടണമായ അഖ്നൂറിൽ നിന്നാണ് മറ്റൊരാളെയും പിടികൂടിയത്. എന്നാൽ ഈ കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്നലെ വെളുപ്പിനെയാണ് ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ആദ്യം മുതിർന്നത്. ജമ്മു കാശ്മീർ, ഗുജറാത്ത്, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ 15 നഗരങ്ങളിലേക്ക് മിസൈലും ഡ്രോണും അയക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യൻ മണ്ണിലെത്തും മുൻപ് റഷ്യൻ നിർമ്മിത S-400 missile പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തു. പാകിസ്ഥാൻ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും അവശിഷ്ടങ്ങൾ സേന ശേഖരിച്ചു വരികയാണ്. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ബട്ടിൻഡ, ചണ്ഡീഗഡ്, നാൽ, ഫലോഡി, ഉത്തർലൈ, ഭുജ് എന്നിവയുൾപ്പെടെ ഇന്ത്യൻ കേന്ദ്രങ്ങൾ തകർക്കാനായിരുന്നു പാകിസ്ഥാൻ ശ്രമം. News desk, Keralakaumudi.